പേരിൽ രണ്ടുപേരും ദിവിഷ്, അതായത് കഴിഞ്ഞ ദിവസം വേടൻ ഒരു വേദിയിൽ പറഞ്ഞാണ്, ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ രണ്ടുപേര് മരിച്ചു പോകും, അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ രണ്ടുപേര് ചത്തുപോകും. എനിക്കിപ്പോൾ ഇത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ, പറയുന്ന സന്ദേശങ്ങളുടെ പേരിൽ, പാടുന്ന പാട്ടിന്റെ പേരിൽ ജനം മനസ്സിലെടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾ പറയുന്നത് എത്ര മനസ്സോടുകൂടിയാണ് എന്നുള്ളത്. ഇതൊക്കെ വ്യാജമാണെങ്കിൽ പറയുന്ന രാഷ്ട്രീയത്തോട് വലിയ എന്തെങ്കിലും തരത്തിലുള്ള അനുഭവം ഉണ്ടാകുമോ?
കൂറുണ്ടാവുന്ന ഒരു ഉറപ്പുള്ളൂ.
പറയുന്നതെല്ലാം പൊയ്യാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത് ഇതിലൂടെയെല്ലാം.
ശരി, ആ പറഞ്ഞ വാക്കുകൾ തന്നെ നേരിട്ട് കേൾക്കാം.
അനുഭവം കൊണ്ട് പറയാം മക്കളെ, മനസ്സിലാവണ്ടോ നിങ്ങക്ക്? പറയുന്നത് മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് 10 പേരടിച്ച് ഞാൻ 2 പേര് ചത്തുപോകും. അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയപ്പനൊക്കെ കിടന്ന് കരയനാണ്. ഞാൻ എല്ലാ ദിവസം എത്ര അമ്മയപ്പനാണ് എന്റെ അടുത്ത് വന്ന് കാല് പിടിക്കുന്നത്. മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. സിന്തറ്റിക് ഡ്രഗ് 10 പേരടിച്ച് കഴിഞ്ഞാൽ 2 പേര് ചത്തുപോകും, പ്ലീസ്. അപ്പോ എനിക്കിത് പറയേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. നിങ്ങളുടെ ചേട്ടൻ.